ചില ഭീകര സംഘം രണ്ട് ഇന്ത്യൻ സൈനിക വനിതാ ഉദ്യോഗസ്ഥരെ മലിനമായ ഒരു മരുഭൂമിയിൽ ദിവസങ്ങളോളം വിശപ്പും ദാഹവും അനുഭവിപ്പിച്ച് തടങ്കലാക്കിയിരുന്നു. അപ്പോൾ വെള്ളത്തിനായി പറക്കുന്ന ഒരു കഴുകൻ അവരുടെ സമീപമെത്തിയപ്പോൾ ഒരു ഓഫീസർ കഴുകനോട് പറഞ്ഞു, എന്റെ ഒരു ബൂട്ടെടുത്ത് എന്റെ കൂട്ടുകാരനിലേക്കെത്തിക്കൂ. കഴുകൻ ബൂട്ടെടുത്ത് പറന്നുപോകുന്നു. ഇന്ത്യൻ സൈന്യത്തിലെ ഒരു സ്പൈ ഏജന്റ് ഓഫീസർ തന്റെ നഷ്ടപ്പെട്ട കൂട്ടുനാരികളെ തിരയുകയായിരുന്നു. ദൂരെ കഴുകൻ ബൂട്ട് കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തു വരുന്നത് കാണുന്നു. കഴുകൻ അവന്റെ മുകളിൽ പറക്കുമ്പോൾ അദ്ദേഹം ഉടനെ വാഹനമെടുത്തു വരുന്നു. കഴുകനെ പിന്തുടരുന്നു. ഭീകരർ അവരുടെ അഡ്ഡയിലുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥൻ അവരെ കണ്ട് തിരിച്ചറിയുന്നു. ദൂരെ നിന്നുള്ള തീക്ഷ്ണതയുള്ള ഷൂട്ടിങ്ങിലൂടെ അവൻ ഓരോ ഭീകരരെയും നേരിടുന്നു. ഭീകരർ ഒരുമിച്ച് ഫയർ ചെയ്യുമ്പോഴും ഉദ്യോഗസ്ഥൻ ഒരു ആർ പി ജി എടുത്ത് ഭീകരരുടെ അഡ്ഡയിലേക്ക് വിക്ഷേപിച്ചു. മുഴുവൻ അഡ്ഡയും പൊളിക്കുന്നു. എല്ലാ ഭീകരരും നിലത്തു വീഴുന്നു. അവൻ രണ്ട് വനിതാ ഉദ്യോഗസ്ഥരെയും രക്ഷിക്കുന്നു. പക്ഷേ ആരും ആ ധീര ഓഫീസറെ ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തില്ല.